പത്രോസിൻ്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായം 18-ാം വാക്യം. കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ. അവന് ഇപ്പോഴും എന്നേക്കും മഹത്വം. ആമേൻ. ഒരു കലണ്ടർ വർഷത്തിൻ്റെ അവസാന ദിനത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഈ ഒരു വർഷം കൂടെ നമ്മെ നടത്തിയ ദൈവത്തിന് നന്ദി അർപ്പിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. കൃപ എന്ന വിഷയമാണ് കഴിഞ്ഞ 3 മാസങ്ങൾ നാം ചിന്തിച്ചത്. അതെ, നാം ഇതുവരെ വന്നത് ദൈവകൃപയാൽ മാത്രം. ഈ വർഷത്തിൽ എത്രയോ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടായി, എത്രയോ വിഷയങ്ങൾ ആഴമായ മുറിവുണ്ടാക്കി. ചിലർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. ചില ദേശങ്ങൾ അനുഭവിച്ച ദുരന്തങ്ങൾ ഓർക്കാൻ തന്നെ വിഷമമാണ്. എങ്കിലും നാം ഇപ്പോഴും മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയത്രേ. നമ്മോടുള്ള ദൈവത്തിൻ്റെ വിശ്വസ്തത മാറ്റമില്ലാത്തത് തന്നെ. നാം ജീവിച്ചിരിക്കുന്നത് ദൈവത്തിന് ഇനിയും നമ്മിലൂടെ പല കാര്യങ്ങളും ഇവിടെ ചെയ്യാനുള്ളതിനാൽ തന്നെയാണ്. നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിൻ്റെ ഉപസംഹാര സന്ദേശം കൂടെ ഇന്ന് പങ്കിടാൻ ആഗ്രഹിക്കുന്നു. നമ്മെ വളരുമാറാക്കിയത് ദൈവമാണ്, ദൈവകൃപയാണ്. എന്നാൽ നാം എന്തെങ്കിലും ആയെന്ന ചിന്ത ഉണ്ടായിക്കൂടാ. ഇനിയും ഏറെ വളരാനുണ്ട്, ഏറെ മുന്നോട്ട് പോകാനുണ്ട്, ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആകയാൽ ഇനിയും കൃപ ധാരാളം ആവശ്യമാണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും കൂടുതൽ കൃപ ആവശ്യമാണ്. ആകയാൽ തൻ്റെ ലേഖനം ഉപസംഹരിക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലനും ആവശ്യപ്പെടുന്നത് കൃപയിലും യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരണം എന്നാണ്. ദൈവം തന്നെങ്കിൽ മാത്രമേ നമുക്ക് കൃപ പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ദൈവം ധാരാളം കൃപ നൽകുന്നു എന്ന് നാം മുന്നമേ കണ്ടതാണ്. എത്ര വേണമെങ്കിലും കൃപ തരാൻ ദൈവം ഒരുക്കമാണ്. ഒരു പുതിയ വർഷം ദൈവം നമുക്ക് തരുമ്പോൾ കേവലം ജീവിച്ചു പോകാനല്ല, ദൈവത്തിൻ്റെ പദ്ധതികൾ വിജയകരമായി ചെയ്യാനുള്ള സമൃദ്ധമായ കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ഞാൻ ആകുന്നത് കൃപയാൽ എന്ന് പറയുന്നതോടൊപ്പം കൃപയാൽ ഞാൻ ദൈവത്തിൻ്റെ മഹാകാര്യങ്ങളുടെ ഉപകരണമായി പ്രയോജനപ്പെടും എന്ന് കൂടെ പറയാം. ദൈവത്തിൻ്റെ കൃപ എപ്പോഴും നമ്മോട് കൂടെ ഇരിക്കട്ടെ. ദൈവത്തിന് സകല മഹത്വവും ഉണ്ടാകട്ടെ. ആമേൻ. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.